വലിയ വണ്ണമുള്ള ആമ്പിള്ളേരുണ്ടാവും, അവരെ മുലഞ്ഞിട്ട് ഇത്ര ഉണ്ടാവും. ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ തിരിക്കുമ്പോണ്ടല്ലോ അവന്മാർക്ക് നല്ല സുഖമായിരിക്കും. ആ ചിലർക്ക് ഈ നഖം വെച്ചിട്ട് ഇങ്ങനെ കുത്തിയാൽ മതി, ഇതിങ്ങനെ ചൊരണ്ടി അതും നല്ല സുഖം കിട്ടും. ആ പിന്നെ അതിലൊരു സുഖം ഉണ്ടാകും. ഒരു പെണ്ണ് കിടക്കുക, എന്നിട്ട് അവിടെ ബന്ധപ്പെടുമ്പോൾ അവനിങ്ങനെയല്ലേ കുനിയുക, അപ്പൊ അവന്റെ മുല ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അതിങ്ങനെ പിടിച്ച് ഞെരുക, അതും അവർക്ക് ഇഷ്ടമാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്. തിരക്കിൽ ഇതെന്താ സ്റ്റിയറിങ്ങോ? ഏതാണ് ഈ കൊച്ചു ദുബായിൽ നടക്കുന്നത്? എന്താണ് ഈ കൊച്ചു ദുബായിൽ നടക്കുന്നത്? അങ്ങനെയുണ്ട്. ഹസ്ന കല്യാണം കഴിച്ച് കഴിയുമ്പം ഹസ്നയുടെ ഭർത്താവിന് ഹസ്ന ഒന്ന് ഇതിൽ മുലക്കണ്ണ് ഒന്ന് ചെയ്തു നോക്കും, അവിടെ സ്വർഗം കാണും. അറിയാൻ പാടില്ലാഞ്ഞിട്ടാണത്. അത് ചെയ്തു നോക്ക്. പഠിക്കണ്ടേ, ഇതൊക്കെ പഠിക്കണം. അടിപൊളിയാ. ഷോ എന്നാലും എനിക്കും ഇഷ്ടാ. ചില ആൾക്ക് ഭയങ്കര ഇഷ്ടമാണത്, ചിലർക്ക് ഇഷ്ടമല്ല, ചിലർക്ക് ഇഷ്ടാ. എടാ ഇപ്പൊ കൈ പൊന്തിക്കും. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങൾ കൈ പൊന്തിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ? നിങ്ങളുടെ മുലക്കണ്ണില് ഒരു ലേഡി വന്നിട്ട് ഇങ്ങനെ പിടിച്ച് തിരിക്കണത് ഇഷ്ടമാണോ അല്ലയോ? Yes or no? ഇപ്പൊ ഇവിടെ പറയണം. ഇപ്പൊ കമന്റ് നോക്കിക്കോ. യെസ് കണ്ട, യെസ് കണ്ട, ആണുങ്ങൾ പറയും. ഇതൊക്കെ എന്ത് ഇഷ്ടമല്ല, ചിലർക്ക് ഇഷ്ടമാണ്. നോ ഇഷ്ടമല്ല. നിങ്ങൾക്ക് അതിന് സുഖം അറിയാനിട്ടാണ്. ഇതൊക്കെ ആദ്യമേ പറയണ്ടേ? അങ്ങനെ ഉണ്ട് ഏട്ടാ. ഇങ്ങനെയൊന്ന് ശ്രമിച്ചു നോക്ക് ഗേൾ ഫ്രണ്ടിനോട്. ഓക്കെ, എനിക്കറിയാവുന്നില്ല. ഞാൻ ഓരോ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എന്നോട് പറയാറുണ്ട്, ഈ ചേച്ചി ഒന്നുകൂടെ പിടിക്കുമോ? ഞാൻ ഇവിടെ മസാജ് ചെയ്യുന്ന സമയത്ത് ചിലർക്ക് പോണെങ്കിൽ എന്നോട് അവർ പറയും. ഞാൻ അങ്ങനെ വെറുതെ ട്രൈ ചെയ്യും. അപ്പോൾ അവരോട് പറയും, ചേച്ചി നല്ല സുഖം, ചേച്ചി ഒന്നും കൂടെ പിടിക്കുമോ, ഒന്നുകൂടെ പിടിച്ച് തിരിക്കുമോ? അവരോട് പറയും, ചേച്ചി ശരിക്കും വേദനിപ്പിക്കുക ചേച്ചി, എനിക്കിപ്പം പോവും, കുറച്ചുകൂടെ പിടിച്ച് തിരിക്കുക എന്നോട് പറയാറുണ്ട് കസ്റ്റമർ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞേ. ചില ആൾക്കാർക്ക് ഇങ്ങനെ പിടിച്ച് തിരിക്കുമ്പോൾ വെക്കൊന്നും പോകും. ആ കുറച്ച് ഓയിൽ തേച്ചാൽ മതി കയ്യിൽ. നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് നമ്മൾ അവരെ മുലക്കണ്ണിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ തിരുമ്മുണ്ടല്ലോ, അവരിങ്ങനെ കണ്ണ് മേലോട്ട് കൊണ്ടുപോകും. ഇങ്ങനെ പിടിച്ച് തിരിച്ചാൽ മതി, അപ്പം പൊക്കോളും അവന്മാർക്ക്. അങ്ങനെ അറിയാൻ പറ്റും, എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ചില ആൾക്ക് ഇഷ്ടം അത്. മയില് ഞാൻ ഇച്ചിരി ഓറഞ്ച് കഴിക്കട്ടെ, വിശക്കുന്നു.
ഇനി എല്ലാം സെറ്റാക്കാം. ഡോക്ടർ ബിജി MBBS ഒക്കെ ഇത്രേ ഉള്ളു. SMR, ഇത് SMR പറഞ്ഞു വരും. SMR ഭയങ്കര ഇഷ്ടമാണ്. ഇത് പറയുമ്പോൾ എന്തിനാ ചിരിക്കുന്നത്? എനിക്ക് ചിരി വരും. അവിടെ മാത്രം തിരിച്ചാ മതിയോ? പിന്നെ അനക്ക് ഇഷ്ടമുള്ള സംഭവം ഉണ്ട്. ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്ന സ്ഥലമുണ്ട്. അത് ഞാൻ പറയില്ല. അതെന്റെ ഒരു എന്റെ പേഴ്സണൽ, അത് ഞാൻ പറയില്ല. അത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിള്ളേരും പോയി ചെയ്യും. അങ്ങനെ ഇപ്പൊ കസ്റ്റമർ ആരും ഉണ്ടാക്കണ്ട. ഓക്കെ, ഇല്ല, ആൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള സ്ഥലമുണ്ട്. ആഹാ, അത് ചെയ്ത് കൊടുത്താൽ മതി. ഉഫ്, പൊളക സ്വർഗം കാണും. പക്ഷെ അത് ഇവിടെ പറയില്ല. ഓക്കെ, പെണ്ണുങ്ങൾ കോപ്പി അടിക്കും. പിന്നെ അതുങ്ങൾ ഇനി എല്ലാവർക്കും അത് ചെയ്ത് കൊടുക്കും. ആ, അങ്ങനെ ഇപ്പൊ ക്ഷമിക്കണ്ട, വേണ്ട. അയ്യോ, കുഴപ്പമില്ല. ശിരസ് കയറും ഓർമ്മ തിന്നുന്ന ശിരസ് കയറും കേട്ടോ, വെള്ളല്ലേ. ഇല്ല, അതെന്റെ അടുത്ത് വരുന്നവർക്ക് മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കുള്ളൂ. വെള്ളം തീർന്നു. അല്ല, അതൊന്നുമല്ല, അതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം. അതൊന്നുമല്ല, ഞാൻ പറയില്ല എന്താന്ന്. അതെന്റെ പേഴ്സ് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്ത ആൾക്ക് ഇഷ്ടമായി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുള്ളൂ. റൈസ് കാരൻ നമ്പർ പിൻ ചെയ്ത് വെച്ചേ. നമ്പർ വരുന്നായിട്ടില്ലേ? മരുന്നൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള എനിക്ക്. ആ, അയ്യോ, എന്റെ സീക്രട്ട് ഞാൻ പറയില്ല. എന്റെ സീക്രട്ട് എണ്ണ ഇടണോ? ഓ എടോ, ഒരാണിന് ഏറ്റവും നല്ല സുഖം വേറൊന്നിനാണ്. പക്ഷെ അതെനിക്കറിയാം, ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതുകൊണ്ട്. ഓക്കെ, അതൊട്ടും ആണുങ്ങൾക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. അതാരും ചെയ്ത് കൊടുക്കുകയില്ല. എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. അങ്ങനത്തെ ഒരാൾക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ചെയ്ത് കൊടുത്ത ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. ആളോട് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നതൊക്കെ ഇഷ്ടമാണെന്ന്. ഓക്കെ, ഞാൻ ഒന്ന് ട്രൈ ചെയ്താണ്, പക്ഷെ അത് വർക്കൗട്ടായി. പൊളി, എനിക്കും ഇഷ്ടമായി.
പറയില്ല, എന്റെ സീക്രട്ട് അത്. ഹലോ, യെസ് ചേട്ടാ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ, എന്തായിരുന്നു പേരെന്ന് പറഞ്ഞാ? അശ്വിൻ പറഞ്ഞിട്ട് ഹായ് വിട്ട് വാട്സപ്പിൽ പേര് എഴുതി വിട്ടു അശ്വിൻ. നോക്കട്ടെ കേട്ടോ, സെയിം നമ്പറാണോ? ഞാൻ നോക്കട്ടെ. ഹലോ, ഏതാ ഇന്ത്യൻ നമ്പർ? ഓ, ഇതിൽ ഒരുപാട് വയ്യ, ഇതിൽ ഒരുപാട് മെസ്സേജ് നോക്കുന്നു. ഏത് നമ്പറാന്ന് വെച്ചിട്ടാ? ഏതാണോ അശ്വിന്റെ നമ്പർ? ഇതാണ്. ഓ, ഇതല്ല ഇന്ത്യൻ നമ്പർ. ഇതിലേത് ഇപ്പം അശ്വിൻ ഇതാണോ? ഉഫ്. ഓ, ഇനിയിപ്പം അശ്വിന്റെ നമ്പർ ഞാൻ തപ്പണമെങ്കിൽ ഇതിൽ ഏതാ? ആ, ഇതായിരിക്കും അശ്വിൻ. ആ ഓക്കെ, അശ്വിൻ കിട്ടി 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 കിട്ടി. ആ അശ്വിന്റെ നമ്പർ കിട്ടി. ഒരു മിനിറ്റ് റീപ്ലൈ കൊടുത്തോട്ടെ. ആ മുട്ടി നിൽക്കാത്ര. മേബിളോ ജയറോ ഇങ്ങോട്ട് വാ. ആഹാ, ഒരു ലെവലായല്ലോ. പറ്റില്ല, കാരണം എനിക്ക് ചിരി വരുന്നുണ്ട്, എനിക്ക് നാണം വരുന്നൊക്കെ പറയുമ്പോ. ആ എന്റെ അടുത്ത് വന്നാ ചെയ്തു തരും, അല്ലാണ്ട് ചെയ്തു തരത്തില്ല, പറയില്ല. അതൊരു സീക്രട്ടാണ് കേട്ടോ. അതിനുശേഷമാണ് എന്നെ ഒരാൾ വിട്ടു പോവാത്തത്. അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എന്റെ അടുത്ത് എനിക്ക് രണ്ടുമൂന്ന് പേരുണ്ട്, അവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവരെന്നെ വിട്ടു പോവാത്തത്. അത് സീക്രട്ടാണ്, അത് ലൈവിൽ പറയണ്ട. എന്റെ അടുത്ത് വന്നാൽ മാത്രമേ ഭാഗ്യം കിട്ടൂ. വരുന്നവർക്ക് കിട്ടും, വരുന്നവർക്ക് ഞാൻ എന്തായാലും ചെയ്തു തരും. ആ ഇഷ്ടപ്പെടും. ഒന്ന് പോടാ, അതൊന്നുമില്ല, പോയ എവിടുന്ന് പറയില്ല. എന്റെ അടുത്ത് വന്നവർക്കറിയാം. ആ എന്താ? ഹലോ, ഏ അതെ അതെ. ഏ ബുർജുമാല് വന്നിട്ട് വിളിച്ച് ഞാൻ ലൊക്കേഷൻ വിട്ട് വന്നിട്ടുണ്ടല്ലോ. ഏ ദുബായ് മാളല്ല ഏട്ടാ, ഇത് ബുർജുമാനാണ് സ്ഥലം. കരാമ കഴിഞ്ഞു. ആ ഇതൊരു പൊട്ട്.